ഏയ് മോളു, don't cry. മോളു, don't cry. യോ, നിങ്ങൾ എന്റെ മോളെ കരയിച്ചു അല്ലേ? ഇതിനുള്ളത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് തന്നിരിക്കും. ടീച്ചർ, എന്തായാലും ക്ലാസ്സിൽ പോയിട്ട് ഇവളെ ബാഗ് പരിശോധിച്ചിരിക്കണം ഉടനെ തന്നെ. നിങ്ങൾ എല്ലാവരും ആദ്യം ഒന്ന് കൂളാവൂ. എന്തായാലും പാറു പറഞ്ഞല്ലോ പാറുവിന്റെ ബാഗ് പരിശോധിക്കാമെന്ന്. അവൾക്ക് എന്തായാലും അവളുടെ നിരപരാധിത്വം തെളിയിക്കണമല്ലോ. എന്തായാലും നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. അങ്ങ് പോവാൻ വരട്ടെ. ഒരു കാര്യം ഞാൻ ഓർമ്മിച്ചിരുന്നു. ഇനി എന്താണ് പാറുവിന്റെ അമ്മയ്ക്ക് പറയാനുള്ളത്? ഓ, എങ്ങനെ അവളെ ബാഗിലുണ്ടെങ്കിൽ ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കരുതെന്ന് പറയാനാവും. അവളുടെ ബാഗിൽ എങ്ങാനുണ്ടെങ്കിൽ ഈ സ്കൂളിൽ നിന്നല്ല ഈ നാട്ടിൽ തന്നെ ഇവർ അടിച്ചോടിയെത്തണം മമ്മി. എന്റെ മോളുടെ ബാഗിൽ എങ്ങാനും ആ പേന ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ പെണ്ണ് ഇവിടെ വന്നിട്ട് ഒരു 50 ഏത്തെങ്കിലും ഇടണം. സമ്മതിച്ചോ? എങ്കിലേ ഇവളെ ബാഗിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്കൂളിൽ നിന്ന് തന്നെ പോവോ? ആ, പോയിക്കൊണ്ട്. പടച്ചോനെ, നമ്മൾ അറിയാണ്ടാണ് ആ പേന എടുത്തത്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ പേന എങ്ങനെയെങ്കിലും ഒന്ന് ആ ടീനുന്റെ ബാഗിൽ എത്തിക്കണം. ഞാനിപ്പോ എന്താ ചെയ്യാ? സൈനബ, എന്താ നിന്റെ മുഖത്തൊരു സങ്കടം? അങ്ങനെ തോന്നി നിനക്ക്? എടീ, ആ സൈനബാന്റെ മുഖം നോക്കാ, ഭയങ്കര വിഷമത്തിലിരിക്കണ പോലല്ലേ? ഒരു കള്ളത്തരം ഫീൽ ചെയ്യുന്നില്ലേ? എന്ത്? എന്റെ മുഖത്തോ? ദേ കണ്ടില്ലേ, ഞാൻ എത്ര ഹാപ്പി ആയിട്ടായിരിക്കുന്നത്. അത് നിനക്ക് വെറുതെ തോന്നിയതാടി. കണ്ടില്ലേ, അവള് ചിരിച്ച് രസിച്ചിട്ടായിരിക്കുന്നത്. എന്തായിന്നറിയില്ല, ഓഫീസ് റൂമിലേക്ക് പോയോര്. എന്തിനാ അത് ഓർമ്മിപ്പിക്കണേ? എടാ, ഞാൻ എന്തായാലും ഓഫീസ് റൂമിലേക്ക് ഒന്ന് പോയിട്ട് വരാം. പാറു അവിടെ എന്താ ചെയ്യണമെന്ന് നോക്കാലോ. പാറുവിന്റെ അമ്മ വന്നൊന്ന് നോക്കാലോ. അല്ലെങ്കിൽ ഇപ്പോൾ ഓൾക്ക് എന്തിനാ ഈ മാന്ത്രിക പെണ്ണ് സ്കൂളിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം? അത് വീട്ടിൽ തന്നെ വെച്ചാ പോരെ.
അതന്നെ, ഇങ്ങനത്തെ പേനൊക്കെ ഉണ്ടെങ്കിൽ കുടിയിൽ വെച്ചിട്ട് പോകുന്നൂടെ? ഇങ്ങോട്ടാണോ കൊണ്ടുവരിക?
ആ, ടീച്ചറും പാറും പാറുവിന്റെ അമ്മയും ടീനുന്റെ മമ്മിയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവളെ ബാഗ് ചെക്ക് ചെയ്യാനാ. കൂട്ടത്തിലെ എല്ലാവരുടെ ബാഗും ചെക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു ടീച്ചർ.
അയ്യോ, അതെന്തിനാ? അതെന്തിനാ ഇപ്പൊ എല്ലാവരുടെ ബാഗും ചെക്ക് ചെയ്യണത്?
അതെന്താ നിനക്ക് കുഴപ്പം? എല്ലാവരുടെ ബാഗും ചെക്ക് ചെയ്തോട്ടെ, ആരെ എടുത്തെന്ന് അപ്പം അറിയാലോ.
ചെക്ക് ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? ആ പേന, ഇശ്ശോ, എന്താ ചെയ്യാ? ഈ പെണ്ണാണെങ്കിൽ ഇവിടെ എണീറ്റ് പോകുന്നില്ല. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോയിരുന്നെങ്കിൽ എനിക്ക് ആ പേന ടീനുന്റെ ബാഗിൽ വെക്കായിരുന്നു. എന്റെ ബാഗ് എങ്ങാനും തുറന്നിട്ടുണ്ടെങ്കിൽ ടീച്ചർ ആ പേന എന്റെ എടുക്കും. പിന്നെ ഞാൻ ഈ ക്ലാസ്സിൽ കള്ളിയാവും. എനിക്കത് ആലോചിക്കാനേ വയ്യ.
നീ എന്താ അവിടെ കാട്ടുന്നത്?
നീ എന്തിനാ ഏത് നേരം എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ എന്തൊക്കെ ചെയ്യുന്നത് നിന്നോട് പറയണോ?
അതല്ല, അവിടെ ടീനുന്റെ ബാഗ് ഉണ്ടായിരുന്നു, അതെന്തെങ്കിലും കാട്ടുമെന്ന് നോക്കിയതാ.
ആ, അവളെ ബാഗ് എന്തിനാ എനിക്ക്? അതല്ല, ഞാൻ ഇപ്പോഴൊരു കാര്യം ആലോചിച്ചത്. നീയല്ലേ ടീനുന്റെ നല്ല ഫ്രണ്ട്? എന്നിട്ട് നീയൊന്നും ഓഫീസ് റൂമിലേക്ക് പോയി നോക്കിയില്ല?
ഏയ് ഇല്ല, അത് പിന്നെ ഞാനെന്തിനപ്പാ നോക്കാൻ പോകുന്നത്? അവരിങ്ങോട്ട് വരില്ലേ? മാത്രല്ല അങ്ങോട്ട് പോയാ ഇനി അവൾ ചീത്ത പറഞ്ഞാലോ.
എന്നാലും ഇജ്ജ് പോവേണ്ടതായിരുന്നു. സമയം വൈകിട്ടൊന്നുമില്ല, ഒന്ന് വേഗം പോയി നോക്കിയിട്ട് വേഗം പോരെ.
ഇനിയിപ്പോ പോയിട്ട് എന്തിനാ? അവരെന്തായാലും ഇപ്പൊ അങ്ങോട്ട് വരില്ലേ?
എന്നാലും അകത്തൊന്ന് പോയി കഴിഞ്ഞാ?
ഏയ്, ഞാനെന്തിനാ പോകുന്നത്? അവരിങ്ങോട്ട് വരില്ലേ?
അകത്തൊന്ന് പോയി നോക്കിയാ?
അതിന് നീ എന്തിനാ എന്നോട് ചൂടാവണത്? ഞാൻ അവിടെ ഇരിക്കണോണ്ട് അനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏത് നേരം ക്ലാസ്സിൽ തന്നെ ഇരിക്കുക, ഇവിടെ തന്നെ ഇരിക്കണം. ഒന്ന് പുറത്തേക്ക് പൊക്കൂടാ.
ഡേ സൈനബ, സൈനബ.
എന്താ?
എങ്കിൽ നമുക്ക് രണ്ടുപേർക്കൊന്ന് പോയി നോക്കിയിട്ട് വരിക.
ഓ, ഈ പെണ്ണൊന്ന് പുറത്തേക്ക് പോയിട്ട് വേണം ആ പേനൊന്ന് അവളെ ബാഗിൽ വെക്കാൻ. അപ്പോൾ എന്നെ കൂടി കൊണ്ടുപോവുക. എനിക്ക് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്റെ കാല് തീരെ വയ്യ. നാത് വരെ ഒന്ന് നടക്കണ്ടേ. എന്തായാലും ഞാനിപ്പോ ഇല്ലേ, ഈ പോയിട്ട് വേഗം പോരെ. ഒന്ന് പോയി നോക്കിക്കോ, ഇല്ലെങ്കിൽ ആ പെണ്ണ് വന്ന് നിന്നെ ചീത്ത പറയും.
എന്നാ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാവേ.
ആ ശരി ശരി, പോയി നോക്കിക്കോ. അവള് പോയാ? എവിടെ ഈ പെണ്ണിന്റെ ബാഗ്? അങ്ങനെ അതങ്ങോട്ട് വെച്ചു. അമ്പടി കള്ളി, അപ്പൊ ഇതായിരുന്നല്ലേ നിന്റെ പരിപാടി? ലച്ചു, നീ കണ്ടാ ആ സൈനബയാണ് ആ ടീനുന്റെ പേന മോഷ്ടിച്ചത്. എന്നിട്ട് നമ്മുടെ പാറുവിന്റെ മേത്തക്കത് കുറ്റിട്ടിക്ക. എന്തായാലും ഇങ്ങനെ വിട്ടാ പറ്റില്ല, ഞാൻ ടീച്ചറോട് പറയും. ആണോ? എന്നിട്ട് അവൾ ഒന്നും അറിയാത്ത പോലെ ഇരിക്കായിരുന്നു അല്ലേ? ഡേ സൈനബ. എന്താ എന്താ ലച്ചു? ഞാൻ കണ്ടു നീ അവിടെ എന്താ ചെയ്തേന്ന്. എന്ത് ചെയ്തു? അത് ഞാൻ പറയണ? ഇവർക്ക് ഓരോന്നും ഇല്ലാത്തത് പറയണ്ടട്ടാ. ഞാൻ ചെയ്തു. ഞാൻ എന്ത് ചെയ്തു? നീയല്ല പേന മോഷ്ടിച്ചത്, എന്നിട്ട് നീയല്ലേ ഇപ്പൊ ആ പേന അവിടെ വെച്ചത്? പെണ്ണെ, ഓരോ പറഞ്ഞാലുണ്ടല്ലോ എന്റെ വീട്ടിൽ നിന്ന് ഇക്കാക്കനെ ഞാൻ കൊണ്ടുവരും, പറഞ്ഞേക്കാം. പടച്ചോനെ, ഈ പെണ്ണ് കണ്ടെന്നാ തോന്നുന്നേ. ഇനിയിപ്പോ എന്തായാലും എനിക്ക് പേടിക്കാനൊന്നുമില്ല. എന്തായാലും അവളുടെ ബാഗിൽ ഞാൻ ആ പേന വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നും പേടിക്കാനില്ല. സ്റ്റുഡൻസ്, എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പാറുവിന്റെ ബാഗ് ഒന്ന് സെർച്ച് ചെയ്യേണ്ടതുണ്ട്. പാറുവിന്റെ നിരപരാധിത്വം നമുക്ക് എന്തായാലും തെളിയിക്കേണ്ടത് തന്നെയാണ്. പാറുവിന്റെ സമ്മതത്തോടെയാണ് പാറുവിന്റെ ബാഗ് ഞങ്ങൾ സെർച്ച് ചെയ്യുന്നത്. മമ്മി, എന്തായാലും ആ ബാഗിൽ ഉണ്ടാവും, എനിക്ക് ഉറപ്പാ.
അതെ മോളു, അവള് തന്നെയാവും അത് എടുത്തിട്ടുണ്ടാവുക, വേറെ ആരെടുക്കാനാ?
പാറു പോയിട്ട് ബാഗ് എടുത്തിട്ട് വരൂ. Okay teacher. മോള് ധൈര്യമായിട്ട് പോയിട്ട് വാ, പോയി ബാഗ് എടുത്തിട്ട് വാ. മോളെന്തായാലും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനു മോള് പേടിക്കണം? പോയി എടുത്തിട്ട് വാ. എനിക്കൊരു പേടിയില്ല അമ്മേ. പിന്നെടാ ഇതിനുള്ള കാട്ടിക്കുട്ടി കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. മോള് പേടിക്കാണ്ട് പോയിട്ട് വായോ, ഇതിനുള്ള പണിഷ്മെന്റ് അമ്മ കൊടുത്തോണ്ടെന്നേ. ശരിക്കും ആന്നേ. എന്നാ പിന്നെ ഇത്തിരി ആക്ഷൻ കൂടി ഇട്ടിട്ട് ഞാൻ പോയേക്കാം. മമ്മി പോണ കണ്ടില്ലേ, പേടിച്ചിട്ട് പോവാ ബാഗ് എടുക്കാന്.
ചെല്ലടി ചെല്ല്.
ബാഗ് എടുത്തോട്ടാ പാറു. എടുക്കാൻ എന്നെ വന്നിക്കണേ. നീതു, എന്റെ ബാഗ് കണ്ടതാ. ദാ പാറു, പേടിക്കാതെ പോയിട്ട് വാ പാറു. ദാ അമ്മ ബാഗ്.
നിന്റെ അമ്മയ്ക്കല്ലേ ബാഗ് കൊടുക്കേണ്ടത്, ടീച്ചർക്ക് കൊടുക്ക്.
പാറു ഇങ്ങോട്ട് കൊണ്ടുവരൂ. ഇപ്പൊ കള്ളത്തിയുടെ കള്ളങ്ങളൊക്കെ പൊളിയും. ദാ ടീച്ചർ ബാഗ്. ഓക്കെ, ഞാനിതൊന്ന് നോക്കട്ടെ. ഇതിലൊന്നും ഇല്ലല്ലോ, ഇതിലൊന്നുമില്ല.
ടീച്ചർ ശരിക്കും പോലെ നോക്ക്, ആ ലാസ്റ്റ് വള്ളിയിലുണ്ടാവും.
ഇതിൽ ഞാൻ എവിടെ നോക്കാം? നിങ്ങൾ നോക്ക്, ഇതിൽ ഏതെങ്കിലും ഒരു കള്ളിയിലുണ്ടോന്ന്. മൊത്തം ഞാൻ കുടഞ്ഞു നോക്കി, എന്നിട്ട് ഇതിലൊന്നും കാണുന്നില്ല.
ഡി, സത്യം പറയടി, നീ എവിടെയാണ് ഇത് കൊണ്ട് ഒളിപ്പിച്ച് വെച്ച്?
ഞാൻ എടുത്താലല്ലേ കൊണ്ട് ഒളിപ്പിച്ച് വെക്കാ. എടി, മര്യാദയ്ക്ക് പറഞ്ഞു, എന്റെ പേന നീ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേ? മര്യാദയ്ക്ക് കുഞ്ഞിനെ വിടാനാ പറഞ്ഞത്. ദേ ടീച്ചറെ, അടുത്തത് ടീനുന്റെ ബാഗ് ഒന്ന് പരിശോധിക്കാൻ പറ. ഞാൻ എന്തിനാ കട്ട മുതൽ എന്റെ ബാഗിൽ കൊണ്ട് വെക്കുന്നത്? നീ ശരിക്കും പോലെ നോക്കിയിട്ടുണ്ടാവില്ല, നിന്റെ ബാഗിൽ തന്നെ അതുണ്ടാവും. ഓ, എന്റെ ബാഗിൽ ഇല്ലാത്തോണ്ടല്ലേ അത് പോയി എന്ന് പറഞ്ഞത്. നിങ്ങൾ ഇങ്ങനെ വഴക്ക് കൂടാതെ ടീനു പോയി ബാഗ് എടുത്തിട്ട് വാ.
മോളു ചെല്ല്, പോയി ബാഗ് എടുത്തിട്ട് വാ.
ഓ, മമ്മിയോടല്ലേ പറഞ്ഞേ എന്റെ ബാഗിൽ ഇല്ലെന്ന്.
അത് ഇവർക്ക് കൂടി ഒന്ന് കാണിച്ചു കൊടുക്ക് നീ.
എന്തായി നിന്റെ പേന കിട്ടിയാ?
മാറി നിൽക്കടി അവിടെ.
ആ, എന്റെ അള്ളോ. ഇത് എന്തൊരു ജാതി സാധനാ. എല്ലാവരും ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്റെ പേന ഞാൻ കിട്ടിയിട്ടില്ലെങ്കിൽ. എന്റെ പപ്പ കൊടുത്ത പേനയാണ്, അതാണ് എല്ലാവരും കൂടി എടുത്തിരിക്കുന്നത്. അവൾ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചാലും ഞാൻ കണ്ടുപിടിക്കും. മാറി. ദാ മമ്മി ബാഗ്.
ആ മമ്മി നോക്കട്ടെ.
ടീനു, മമ്മിയല്ല, ഞാനാ നോക്കുന്ന ബാഗ്. ഇങ്ങ് വാ. എന്റെ മമ്മി നോക്കിക്കോളും ബാഗ്. ഈ ക്ലാസ്സിലെ ടീച്ചർ ഞാനാണെങ്കിൽ ഞാൻ നിന്റെ ബാഗ് നോക്കിക്കോളും. മമ്മിയാണ് ബാഗ് നോക്കുന്നതെങ്കിൽ രണ്ടുപേര് നാളെ മുതൽ ഇനി വീട്ടിലിരുന്നാൽ മതി. മമ്മി കൊടുക്ക് ബാഗ്. മമ്മിയല്ല ബാഗ് കൊണ്ടുവരേണ്ടത്, നീ കൊണ്ടുവാ.
മോളു കൊണ്ടു കൊടുക്ക്.
Yes mummy. ദാ ടീച്ചർ.
ഇത് എവിടുത്തെ റൂൾസാണ്? പേന പോയത് എന്റെ മോളുടെ, എന്നിട്ട് എന്റെ മോളുടെ ബാഗ് തന്നെ നോക്കുന്നു. കഷ്ടം.
കുന്നം പോയാൽ കൂടത്തിലും തപ്പണമെന്നല്ലേ ചൊല്ല്. നോക്കട്ടെ ടീനുവിന്റെ ബാഗിൽ എന്തൊക്കെ ഉണ്ടെന്ന്. ഇതിലൊന്നും കാണുന്നില്ലല്ലോ. എന്റെ ബാഗിൽ നിന്ന് തന്നെയാണ് ടീച്ചർ പേന പോയത്. പിന്നെ അതിലുണ്ടാവോ? നോക്കട്ടെ, വെയിറ്റ് ചെയ്യേ, ചിലപ്പോ ബാഗിലുണ്ടെങ്കിലോ.
അതിൽ നിന്ന് പോയ സാധനം അതിൽ എവിടുന്ന് കിട്ടാനാ ടീച്ചറെ?
എന്താ ഈ കാണുന്നത്? എന്താ ഇതല്ലേ നിന്റെ കാണാതെ പോയ പേന? ഹായ്, എന്റെ പേന. ഇതെങ്ങനെ എന്റെ ബാഗ്? മമ്മി, മമ്മി കണ്ടോ, എന്റെ പേന കിട്ടി. ഇത് എന്റെ ബാഗിൽ തന്നെ ഉണ്ടായിരുന്നു മമ്മി.
ഓക്കെ മോളു, മമ്മിക്ക് സന്തോഷമായി. ഓക്കെ, ഇത് മോളെ ബാഗിൽ തന്നെ ഉണ്ടായിരുന്നല്ലേ? ഓക്കെ ടീച്ചർ, സോറി ടീച്ചർ, അത് മോളെ ബാഗിൽ തന്നെ ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ ഞങ്ങൾക്കൊന്നും കംപ്ലൈന്റ് ഒന്നുമില്ല. എങ്കിൽ ശരി, എന്നാ ഞാൻ പോട്ടെ. മോളു അത് സൂക്ഷിച്ച് വെക്കണേ, ഇനി കളയല്ലേ കേട്ടോ. എന്നാ മമ്മി പോയിട്ട് വരട്ടെ.
അതെ, അങ്ങനെ പോയാലോ?
ഓ സോറി, ഞങ്ങൾക്ക് പരാതിയില്ല. ഓക്കെ, മോളെ ബാഗിൽ തന്നെ ഉണ്ടായിരുന്നു. സോ
മോളെ ബാഗിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ മോളെ ബാഗിലുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, 10 ഏത്തടണം. എന്റെ മോൾക്ക് അപമാനമായിരുന്നു, എന്റെ മോൾ മോഷ്ടിച്ചെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
ഓ, ഇത്ര ചെറിയ കാര്യങ്ങൾക്ക് ഇത്ര സില്ലി ആവുന്നോ?
അതെ, ക്ലാസ്സിൽ എല്ലാവരും എന്നെ കള്ളിന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. എന്തായാലും ടീനി ഏട്ടടണം, എന്നോട് സോറി പറയും വേണം. അതെ, എന്റെ മോളോട് ഇവിടെ സോറി പറഞ്ഞേ പറ്റുള്ളൂ, എന്നിട്ട് ഈ സ്കൂളിൽ നിന്ന് പോകാൻ പറ്റുള്ളൂ.
ഇതൊക്കെ ഇത്ര വലിയ കാര്യമായിട്ട് എടുക്കണോ? ടീച്ചർ, ഇവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ.
അവർ പറഞ്ഞത് ന്യായമായിട്ടുള്ള കാര്യമല്ലേ? ഇത് നിങ്ങൾ നേരത്തെ സമ്മതിച്ചാണല്ലോ. പാറുവിന് എത്ര വിഷമമായിക്കാണും. എന്തായാലും അവളെ നിരപരാധിത്വം തെളിഞ്ഞില്ലേ? എന്തായാലും അവർ പറഞ്ഞത് നിങ്ങൾ ചെയ്യൂ. നിങ്ങൾ അവിടെ നിന്ന് പ്രോമിസ് ചെയ്തതല്ലേ? എന്തായാലും പാറു എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടും ഏട്ടടണം. എന്ത്? ഞാൻ ഏറ്റെടണോ? ഞാൻ ഏറ്റെടില്ല. അതല്ലാതെ നാളെ മുതൽ സ്കൂളിലേക്ക് വരണമെന്നില്ല.
എനിക്ക് വേണ്ട, വേണം.
എത്ര വേണം? ടീനു എത്ര വേണം?
No, never. ഞാൻ ചെയ്യില്ല. ചെയ്തേ പറ്റൂ. ഞങ്ങളുടെ പാറുവിനെ കള്ളിയാക്കിയില്ലേ?
മോളു, നീ ചെയ്തേക്ക്.
മമ്മി,
മമ്മി നേരത്തെ പ്രോമിസ് ചെയ്തതാണ്, മോള് പോയി ചെയ്തേ പറ്റൂ.
ഒന്ന്, പോരട്ടെ പോരട്ടെ, രണ്ട്, രണ്ട്, മൂന്ന്. മതി ടീനു. ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് കണ്ടിട്ട് മതി. അതിനുശേഷം മതി ഒരാളെ മേത്തേക്ക് കുറ്റം ചുമത്തുന്നത്, കേട്ടല്ലോ? ആ കുട്ടിക്ക് ഇപ്പൊ എന്തോരം വിഷമിച്ചു. ടീച്ചർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവൾ എന്റെ കാര്യം പറയാൻ തന്നെ പറഞ്ഞത്. ഇനി ഞാനിപ്പോ എന്താ ചെയ്യാൻ? ടീച്ചർ എന്നെ തല്ലോ? ആ പറയൂ, പറയൂ. അല്ലേ വേണ്ട, ഇപ്പൊ പറയണ്ട. ഇപ്പൊ പറഞ്ഞ ഇവളെല്ലാവരുടെ മുന്നിലും ആകെ കള്ളത്തിയാവും. പിന്നെ പറയാം. ഒന്നുമില്ല മിസ്. സൈനബ, എന്നോട് ക്ഷമിക്ക്, ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യത്തില്ല. നിന്റെ മുഖം കണ്ടപ്പോ എനിക്കും പാവം തോന്നി. പിന്നെ നമ്മളൊക്കെ ഒരു കൗതുകത്തിന് എടുക്കുന്നതല്ലേ. അതെ, അതന്നെ നമുക്കപ്പൊ തോന്നിയതും. പക്ഷെ ഇനി നമ്മൾ അങ്ങനെ ചെയ്യൂല. നമുക്ക് പേടിയായി, നമ്മൾ ചെയ്യൂല. ഈ ടീച്ചറോട് പറയരുത്. ഏ ഇല്ല, ഞാൻ പറയില്ല. നമ്മളെല്ലാവരും കുഞ്ഞു മക്കളാണ്. നമുക്ക് ഓരോ കൗതുകം തോന്നും ഓരോ വസ്തുക്കൾ കാണുമ്പോഴും. അപ്പൊ നമുക്കത് കിട്ടണമെന്നൊക്കെ തോന്നും. എന്ന് വെച്ചാൽ നമ്മൾ അതൊന്നും കക്കരുത്, കേട്ടല്ലോ? Sorry teacher. Sorry എന്നോടല്ല, പാറുവിനോട് പറയൂ. സോറി പാറു. ഓക്കെ, നിനക്കുള്ള വലിയ പണി ഞാൻ തരുന്നുണ്ടടി.